വീഡിയോ കണ്ടപ്പോൾ എനിക്കതിന് ഏഹ് രണ്ടു വാക്ക് തിരിച്ച് മറുപടി പറയാതിരിക്കാനും തോന്നിയില്ല കാരണം പറയുന്നത് ഒരു പടുവിഡിയാണ് അവൻ ഈ ലോകത്ത് ലോക അഖിലാണ്ട ലോക ബ്രഹ്മാണ്ടത്തിൽ ഉണ്ടാവില്ല ഇവനെ പോലെ ഒരു ഇത് ഏതാണ് ഈ വേട്ടാവളി എന്നും എനിക്കറിയില്ല പക്ഷെ എന്നാലും വേട്ടാവളിയുടെ വാക്കുകൾ അതായത് പറ്റണമെങ്കിൽ പണി പറ്റിയിടത്തെ അതിനൊറ്റ രൂപയുടെ നഷ്ടമല്ലേ എന്ന് പറയുന്ന പോലെ ഏതെങ്കിലും ഭാഗത്തൊക്കെ വെച്ചിട്ട് പിന്നെ ഹലാലെന്നോ അല്ലെങ്കിൽ തട്ടത്തിന് മറയത്തെന്നോ അല്ലെങ്കിൽ കൃഷ്ണഭക്തയെന്നോ അല്ലെങ്കിൽ കൃഷ്ണന്റെ പാട്ടുപാടിയിട്ടോ കുറച്ച് നാലുവരി തെറ്റാ പിന്നെ തെറ്റാതെ പോലും പറയാൻ പറ്റാത്ത ഹിന്ദുവിന്റെ എന്തെങ്കിലും പുരാണങ്ങൾ പറഞ്ഞിട്ടോ എങ്ങനെങ്കിലൊക്കെ എവിടെങ്കിലൊക്കെ ഇടിച്ചു കയറി പിന്നെ ഈ പോകാത്ത സാധനം ഉണ്ടല്ലോ അതിന് ചെലവാക്കാനായിട്ട് ശ്രമിക്കുന്ന പോലെ ഈ എവിടെയെങ്കിലൊക്കെ കിടന്ന് ചീഞ്ഞളിഞ്ഞുകൊണ്ട് പറയുന്ന കുറെ ഡയലോഗുകളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം ഒരു പക്ഷെ പക്ഷെ എന്നാലും ഈ രത്തിന്റെ ഇടയിൽ കൂടിയാണ് പാര വരുന്നതെന്ന് നിങ്ങൾ മറക്കരുത് അപ്പൊ അതുകൊണ്ട് ആദ്യം ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം ആ വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കണം നമുക്ക് പടിപടിയായിട്ട് ആയിട്ട് ഞാനത് പറയാം അപ്പൊ ഒരു സെക്കൻഡ് ഓ ഇന്റെ പൊന്നെ ഇത് ആ എടുത്ത് അടയാളപ്പെടുത്തിയാൽ കൂടി അടയാളപ്പെടുത്താൻ കഴിയാത്ത ഒരു അവസ്ഥ ആ ടൂറ് സംഘടിപ്പിച്ചാൽ നിങ്ങൾ അടയാളപ്പെടുത്തുന്ന സ്ഥലങ്ങളൊക്കെ ഇന്ത്യ എന്ന് ലോകത്തിന്റെ മുന്നിൽ ഡിസൈൻ ചെയ്തത് വഖഫ് എന്ന് പറയുന്ന സംവിധാനമാണ് ലോകത്ത് ഇസ്ലാ കൂട്ടുകാരെ ആ ഹൈ മോഹൻജിരിക്കുന്നോ മോഹൻജി മാത്രമേ ഉള്ളൂ ഓൺലൈനിൽ വേറെ ആരും ഉള്ളത് ആ പവിത്രൻ പവിത്രൻ സാർ സാറുണ്ട് തോന്നുന്നു പവിത്രൻ പവിത്ര സാഗർ നമസ്തേ അപ്പൊ ഇന്ന് വളരെ വലിയൊരു നല്ലൊരു തമാശ കേൾക്കാനായിട്ടാണ് എല്ലാവരും റെഡി ആയിക്കോളൂ കാരണം ഈ ഒരു വേട്ടാവളിന്റെ വർത്തമാനം കേട്ടില്ലേ ഭാരതം എന്നതിന് ഡിസൈൻ ചെയ്തത് തന്നെ വഖഫ് ആണെന്നാണ് പറയുന്നത് വഖഫ് ഏ ഭാരതം ഡിസൈൻ ചെയ്തത് വക്കഫാണ് പിന്നെ ഭാരതത്തിന്റെ മേപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടൂറൊക്കെ പോകാനായിട്ട് നമ്മൾ ഭാരതത്തിന്റെ മേപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ മേപ്പെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതില് എല്ലാ ദിക്കിലും വക്കഫ് എന്ന് കാണാം അടുത്തതും കൂടി കേട്ടു നോക്കൂ വ്യവസ്ഥയാണ് ലോകത്ത് നിലനിർത്തുന്നതിൽ വലിയ പങ്കുണ്ട് മതസംരക്ഷണം അതായത് ശരീരത്തും പിന്നെ എന്തോ ഒരു മാങ്ങാത്തൊലിയും കൂടെ പറഞ്ഞു അങ്ങനെ ഒരു മാങ്ങാത്തൊലിയും തേങ്ങാക്കൊലിയും കൂടിയിട്ടാണ് ഈ പറയുന്ന ഈ സംഗതി വക്കഫ് നിലനിൽക്കുന്നത് അപ്പൊ ആ തേങ്ങാക്കൊലയും മാങ്ങാത്തൊലിയും കൂടി വക്കഫില് നിലനിൽക്കുമ്പോ വക്കഫാണ് നമ്മളുടെ സംസ്കാരത്തിനെ എന്താ പറയാ ഡിസൈൻ ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് അപ്പൊ നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിനെ അതായത് അയ്യായിരം വർഷങ്ങളേക്കാൾ കൂടുതൽ അയ്യായിരം വർഷം ഞാൻ വെറുതെ ഒരു ഒരു കമ്പതി പറയുന്നതാണ് അയ്യായിരം വർഷങ്ങളേക്കാൾ കൂടുതൽ പഴക്കമുള്ള സനാതന സംസ്കാരവും ഭാരതവും ഇവിടെ നിലനിൽക്കുമ്പോ ഇവിടെ വെറും ആയിരത്തി നാനൂറ് ഏർ അയ്യായിരത്തിന്ന് ആയിരത്തി നാനൂറ് പോയാൽ എത്രയാണ് എൻ്റെ പൊന്ന് സഹോദരന്മാരെ സഹോദരിമാരെ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരേണ്ട ഒരു കാര്യമാണ് ആയിരത്തി വെറും ആയിരത്തി നാനൂറ് വർഷങ്ങൾ മാത്രം പഴക്കമുള്ള ഇസ്ലാം മതം അതായത് തുടങ്ങിയിട്ട് അതായത് മുഹമ്മദ് നബിയുടെ എന്നോ സംതിങ് എന്തോ ഈ സംഗതികളൊക്കെ തുടങ്ങിയിട്ടുള്ള ആ ഒരു കാര്യം ഞാൻ പറയുന്നത് വെറും ആയിരത്തി നാനൂറ് വർക്കമേ അതായത് മുഹമ്മദ് നബി എന്ന് പറയുന്ന സംഗതി തന്നെ ഇവിടെ അങ്ങനെ ഒരു സംഗതി ഉണ്ടായിന്നുള്ളത് കേൾക്കുന്നതിന് നമുക്ക് ഇപ്പൊന്ന് വിക്കിപീഡിയയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ എവിടെ അടിച്ചു നോക്കിയാലും നമുക്ക് സംഗതി അറിയാൻ പറ്റും ഈസി ആയിട്ട് നമ്മുടെ വിരൽത്തുമ്പത്താണ് കാര്യം ആ സംഗതി അടിച്ചു നോക്കുമ്പോൾ കാണിക്കുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾ മാത്രം പഴക്കൊള്ളു ഇവിടുത്തെ സംസ്കാരങ്ങള് സനാതനധർമ്മ സംസ്കാരം അല്ലെങ്കിൽ ഭാരത സംസ്കാരം ഇവിടെ അയ്യായിരം വർഷങ്ങളെക്കാൾ പഴക്കമുള്ള ഒരു സംസ്കാരമാണ് ഈ ഇന്ത്യ ഭാരത മഹാരാജ്യത്തിലുള്ളത് എന്നിട്ട് ഈ വേട്ടാവളിയൻ പറയുന്നു ഈ വേട്ടാവളിയന്റെ പിന്നെ സംഗതിയോട് കൂടിയിട്ടാണ് ഈ മുസ്ലിമാണ് വക്കഫാണെന്ന് വക്കഫാണ് ഏർ നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നാണ് മോഹൻ സാറെ അങ്ങനെ പറയാണ്ട് നിവൃത്തിയില്ല കാരണം ഇവൻ പറയുന്ന വാക്കുകൾക്കൊക്കെ അല്ലെങ്കിൽ ഞാൻ വല്ല തെറിയും പറയണം അപ്പൊ അത് കുറച്ച് ഓവർ ആയി പോകും അതുകൊണ്ടാണ് ഞാൻ ഇവന്റെ ഈ തേങ്ങാക്കൊലയും മാങ്ങാത്തൊലിയും എന്ന് പറയാൻ തന്നെ കാരണം അതാണ് കാരണം അത്രയും വാല്യൂ ഉള്ളു നമ്മള് തേങ്ങയ്ക്കൊക്കെ നല്ല വിലയുണ്ട് മാങ്ങാത്തൊലിയും നമുക്ക് വളരെ ഇഷ്ടമാണ് പക്ഷെ അതിനേക്കാളും ബോറാണ് ഈ ഈജാതി വർത്തമാനങ്ങൾ ബാക്കിയും കൂടെ കേട്ട് നോക്കും സംരക്ഷണം ജീവ അതുപോലെ മനുഷ്യന്റെ പ്രോപ്പർട്ടി സോറി വീഡിയോ കാണിച്ചത് ഇന്ത്യ വക്കുഫാണ് നിങ്ങൾ ഇന്ത്യ എന്ന് ലോകത്ത് ഇസ്ലാമിക നാഗരികതയുടെ ഏറ്റവും വലിയ സവിശേഷത വഖഫാണ് കാരണം ഇസ്ലാം ഒരു ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാമിലെ ഉണ്ട് ശരീരത്തിന്റെ ആ ശരീരത്തിന്റെ ആറു ലക്ഷങ്ങൾ അടിസ്ഥാനങ്ങളുണ്ട് ഈ ആറ് ലക്ഷം അടിസ്ഥാനങ്ങളിൽ അഞ്ച് അടിസ്ഥാനങ്ങളെയും ലോകത്ത് നിലനിർത്തുന്നതിൽ പങ്കുണ്ട് വക്വന് വലിയ പങ്കുണ്ട് മതസംരക്ഷണം ജീവ സംരക്ഷണം അതുപോലെ മനുഷ്യന്റെ പ്രോപ്പർട്ടി സംരക്ഷണം അതുപോലെയുള്ള മനുഷ്യന്റെ വംശ സംരക്ഷണം പോലെയുള്ള കാര്യങ്ങൾ ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ലോകത്ത് നിലനിർത്തിയത് വഖഫിലൂടെയാണ് കേട്ടല്ലോ അപ്പോ മതസംരക്ഷണം ജാതി സംരക്ഷണം വംശ സംരക്ഷണം ഏർ നമ്മുടെ സ്വത്ത് സംരക്ഷണം ഈ നാല് കാര്യങ്ങളാണ് അപ്പൊ നമ്മുടെ ജാതി സംരക്ഷിക്കുന്നത് വക്കഫാണ് നമ്മുടെ സ്വത്ത് സംരക്ഷിക്കുന്നത് വക്കഫാണ് നമ്മുടെ വംശം സംരക്ഷിക്കുന്നത് വക്കഫാണ് ബാക്കി നമ്മുടെ മറ്റെല്ലാ തരത്തിലുള്ള സംഗതികളും നമ്മളെ സംരക്ഷിക്കുന്നത് വക്കഫാണ് അപ്പോ ഇനി നിങ്ങൾ എല്ലാവരും ഇടത്തോട്ട് തിരിഞ്ഞിരുന്നിട്ട് ടോയ്ലറ്റിൽ പോണം ഇടത്തോട്ട് തിരിഞ്ഞിരുന്നിട്ട് പിന്നെ വെള്ളം കുടിക്കണം എടുത്തോട്ട് തിരിഞ്ഞിരുന്നിട്ട് നിങ്ങൾ എണീക്കണം എടുത്തോട്ട് ഇനി നിങ്ങൾ പുറത്ത് പോയി നിന്നിട്ട് അകത്തോട്ട് മൂത്ര ഒഴിക്കണം കാരണം പണ്ട് നമ്മുടെ നാട്ടിലെ കാർന്നമാരൊക്കെ പറയും ഈ ടീം എല്ലാ കാര്യങ്ങളും തല തലതിരിച്ചേ ചെയ്യുള്ളൂന്ന് ഇവര് ഈ മൊത്തത്തില് നമ്മുടെ കാർണമാരെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ പറയുന്നവന്മാര് മൊത്തത്തില് യവന്മാർക്ക് ഇവര് തല തിരിച്ചേ എല്ലാം ചെയ്യുള്ളൂന്ന് അതായത് അകത്ത് നിന്നിട്ട് പുറത്ത് പുറത്ത് നിന്നിട്ട് അകത്തോട്ട് തുപ്പുത്ര അങ്ങനത്തെ ടീമാണ് ടീമാണിവര് അപ്പൊ ഇവർക്കെല്ലാം തലതിരിഞ്ഞാണ് അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജാതി സംരക്ഷിക്കുന്നത് അയ്യായിരം വർഷങ്ങൾ പഴക്കമുള്ള നമ്മുടെ സംസ്കാരം സംരക്ഷിക്കുന്നത് വക്കഫാണ് ഏഹ് നമ്മുടെ ജാതി വ്യവസ്ഥ സംരക്ഷിക്കുന്നത് വക്കഫാണ് എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കുന്നത് വക്കഫാണ് ഇത് ആരാണ് ഈ ഈ എന്ന് പറയുന്ന ഈ തേങ്ങാക്കൊല എനിക്കറിയാൻ പാടില്ല ഏഹ് ഈ എന്ന് പറഞ്ഞിട്ട് അതായത് എന്റെ വീടിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഇത് വക്കഫിൻ്റേതാണെന്ന് അവനങ്ങ് കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വക്കഫിൻറ്റേതായി എനിക്ക് എന്താ പറയാ ചിരിക്കണോ കരയണോന്ന് എനിക്ക് അറിയണില്ല ഏർ ഇത് നമുക്ക് എല്ലാവർക്കും ഒരു നേരം പോക്ക് പോലെ ഞാൻ പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് ചിരിക്കണോ കരയണെന്ന് എനിക്ക് മനസ്സിലാവണില്ല അതാണ് വക്കഫ് ഇപ്പൊ വക്കഫ് വന്ന് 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 ഭാരതം മൊത്തം വക്കഫിൻ്റെതാണെന്നാണ് പറയുന്നത് എത്ര ഈസിയാണ് കാര്യങ്ങള് ഇവന്മാര് ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ നിങ്ങൾക്ക് കേൾക്കണോ അതായത് പല തരത്തിലുള്ള ഈ മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പേ ഉള്ള നമ്മുടെ ഭാരത സംസ്കാരത്തിലുള്ള ക്ഷേത്രങ്ങൾ വരെ ഇപ്പൊ ഇവന്മാർ അവകാശപ്പെട്ടിട്ട് പറയുകയാണ് വക്കഫിൻ്റേതാണെന്ന് അന്ന് മുഹമ്മദ് നബി ജനിച്ചിട്ട് പോലുമില്ല ഏ അപ്പൊ ആ ജനിക്കുന്നതിന് മുമ്പേ ഉള്ള നമ്മുടെ ക്ഷേത്രങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ നിറഞ്ഞ നമ്മുടെ ക്ഷേത്ര പരമ്പരകൾ ചൂണ്ടിയിട്ട് പറയാണ് വക്കഫ് വക്കഫ് ഇത് വക്കഫിൻ്റെതാണ് അപ്പൊ എന്ന് പറഞ്ഞാല് വക്ക് പോയവന്റെ എന്നാണോ അർത്ഥം അടോണ്ണോ അങ്ങനെയും അർത്ഥം വരുന്ന തോന്നുന്നു എനിക്കറിയില്ല കാരണം നമ്മളിൽ ഓരോരുത്തർക്കും പറയാലോ നമുക്ക് തോന്നിയത് ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് അറിയില്ലേ എന്നെ അറിയില്ലേ നിങ്ങൾ എല്ലാവരും ഷൈനി മധുസൂദനൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നിങ്ങൾ വിശ്വസിച്ചില്ലേ എന്താ നിങ്ങൾ വിശ്വസിക്കാത്ത ഒന്ന് വിശ്വസിക്കാത്ത എല്ലാവരും ഞാനല്ലേ ഇന്ത്യൻ പ്രധാനമന്ത്രി അതെന്താ നിങ്ങൾ ഞാനാണ് സർവീശ്വരൻ നിങ്ങൾ എന്താ വിശ്വസിക്കാത്ത നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലേ നാളെ മുതൽ എല്ലാവരും എന്നെ വന്നിട്ട് കുമ്പിടണം എന്നെ തൊഴണം ഏ ഞാനാണ് സർവ്വ രാജ്യങ്ങൾക്കും അധിപനായിട്ടുള്ള സർവീശ്വരൻ ഞാനാണ് സർവീശ്വരൻ ഞാനാണ് എല്ലാവർക്കും വിശ്വാസമായില്ലേ ഇതേ ജാതി വിഡിത്തങ്ങളും മുഴുവനും വിളമ്പിട്ട് ഏർ ഈ വംശകൾ വംശ നിലനിർത്തുന്നത് വംശ നിലനിർത്തുന്നത് എവരാണെന്ന പറയുന്നത് അപ്പൊ അതുകൊണ്ടായിരിക്കും വംശം നിലനിർത്തുന്നതിന് പകരമായിട്ടായിരിക്കാം അവന്റെ കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്ത് അമുസ്ലിങ്ങൾ ഈ രാജ്യത്ത് ഉണ്ടാവാൻ പാടില്ല അമുസ്ലിം കഴിഞ്ഞാൽ അവനെ അതായത് നമ്മുടെ എന്താണ് പുള്ളിക്കാരന്റെ പേര് മറ്റേ ദേവാലയങ്ങൾക്ക് അമ്പലത്തിന് പത്ത് രൂപ അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വേശ്യാലയത്തിന് കൊടുക്കുന്നതിന് തുല്യമാണെന്ന് പറയുന്ന ഒരു ചങ്ങായി ഉണ്ടല്ലോ എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല ഒന്ന് ആരെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യേ മോഹൻ സാറിന് ഓർമ്മ ഓർമ്മയുണ്ടോ മറ്റേ പറയില്ലേ അതായത് ശരിയ നിയമം അനുഭവ പിന്നെ വെച്ചിട്ട് ശരിയ ഇവന്റെ ഇപ്പൊ പറഞ്ഞല്ലോ രണ്ട് നിയമങ്ങളുണ്ട് വക്കഫിനെന്ന് അതിലെ ഒരു നിയമാണ് ശരിയ അപ്പൊ ആ ശരീയത്ത് നിയമം വെച്ചിട്ട് മുഹമ്മദ് നബി നബി ഒരു മനുഷ്യന്റെ നൂറ് മനുഷ്യന്റെ തല അരി എന്നുണ്ടെങ്കിൽ അയാൾ പറയുന്ന സ്റ്റൈലിൽ ഞാൻ പറയുന്നത് കേട്ടോ ഞാൻ ഒരിക്കലും അങ്ങനെ പറയുന്നില്ലേ ഏഹ് അങ്ങനെ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട് അപ്പോ അയാളുടെ രീതിയിൽ അയാളുടെ പേരൊന്ന് മെൻഷൻ ചെയ്യണമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു ഇനി ഞാൻ പേര് മറന്നുപോയി അപ്പോ നൂറ് മനുഷ്യരുടെ തല മുഹമ്മദ് നബി അരി ആണെന്നുണ്ടെങ്കിൽ നബി അരിയാണെന്നുണ്ടെങ്കിൽ അത് പുണ്യമാണ് നമ്മളെ പോലുള്ള ജീവനുള്ള ജീവനും പിന്നെ ചോരയും നീരൊക്കെയുള്ള മനുഷ്യരുണ്ടല്ലോ ഈ പറയുന്ന മനുഷ്യരെ പിടിച്ചിട്ട് അവന്റെ തല നൂറ് പേരുടെ അരിയുന്നുണ്ടെങ്കിൽ അത് പുണ്യമാണ് എന്നാണ് എവരുടെ സംസ്കാരത്തിലും എവരുടെ കിത്താബിലും പറയുന്നത് അത് ആരായാലും കുഴപ്പമില്ല അത് അമുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ആ ബാലുശ്ശേരി ബാലുശ്ശേരി എന്ത് ബാലുശ്ശേരിയാണ് മുഴുവൻ പേരും പറയും അയാളുടെ പേര് എനിക്ക് ഓർമ്മയില്ല അപ്പോ ഈ ബാലശ്ശേരി പറയണതാണ് നൂറ് പേരുടെ തല നബി അരിയുന്നുണ്ടെങ്കിൽ ആ അരിയുന്നത് പുണ്യമാണ് എന്നാണ് പറയുന്നത് ഇതാണ് കിതാബിൽ പഠിപ്പിക്കുന്നത് അത് മാത്രല്ല ആ അറിയുന്നത് ആണെങ്കിൽ അവന് സ്വർഗം കിട്ടും ഏർ സ്വർഗത്തിലെ എഴുപത്തിരണ്ട് ഹൂറിമാരും പിന്നെ ഹൂരിമാര് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ കാണിക്കുന്ന പരിപാടികളൊന്നും ഇവിടെ പറയാൻ കൊള്ളില്ല അതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഉം അപ്പൊ അതുപോലത്തെ ആ അതായത് സ്വന്തം സഹോദരരായിട്ട് നമ്മൾ വാഴുന്ന നമ്മളുടെ കൂട്ടത്തിലുള്ള മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ അവരെ കൊന്നു കൊന്നുകഴിഞ്ഞാല് സ്വർഗമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ആ മുജാഹിദ് ബാലുശ്ശേരി യെസ് താങ്ക് യു പവിത്രൻ അപ്പൊ മുജാഹിദ് ബാലുശ്ശേരി സാർ പറയുന്നതാണ് എന്ത് നൂറ് മനുഷ്യന്റെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയുന്നത് നബി അരിയുന്നത് പുണ്യമാണ് ഏ എങ്ങനെയുണ്ട് സൂപ്പർ അല്ലേ അത് ഒരു വശത്ത് പിന്നെ ഈ വഖഫിൻ്റെതെന്ന് പറയുന്ന സംഗതികൾ പല മനുഷ്യരുടെയും സ്വത്ത് വകകൾ ഇപ്പോ യവമാരെ കൈ ചൂണ്ടി പറഞ്ഞിട്ട് ആ സ്വത്ത് വകകളൊക്കെ അവരുടെയാണെന്ന് വഖഫ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് പോയിട്ട് കേസ് കൊടുക്കാണ് വഖഫ് കയറി കേസ് കൊടുക്കാണ് നാളെ നിങ്ങളുടെ പ്രോപ്പർട്ടിക്കും വരാം കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തിട്ടത് വഖഫിൻ്റെ എന്ന് പറയുമ്പോ പിന്നീട് ആ പ്രോപ്പർട്ടി ക്രയ ക്രയവിക്രയം ചെയ്യാനോ അത് മറ്റുള്ളവർക്ക് കൈമാറാനോ അതിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് നടക്കാനോ പത്ത് രൂപ ലോൺ പോലും കിട്ടില്ല അതാണ് ഇവർ ചെയ്യുന്ന തന്റെ ഇത്തരം വേറൊന്ന് ഏഹ് വക്കഫിന്റെയാണ് ഇതെല്ലാം പറയാനും കാണിക്കാനും ചെയ്യാനുമുള്ള അധികാരം മുഴുവനായിട്ടുള്ള അധികാരം ആരാ കൊടുത്തത് കോൺഗ്രസിന്റെ നമ്മുടെ കോൺഗ്രസിന്റെ അധികാരത്തിലിരിക്കുന്ന സർക്കാരാണ് ഈ പറയുന്ന ഇവർക്ക് ഇത്രയും വലിയ അധികാരം ഉണ്ടാക്കി കൊടുത്തത് വഖഫിന് വക്കഫ് കൈ ചൂണ്ടിയതെല്ലാം വക്കഫിൻ്റെതാണ് വക്കഫ് കൈ ചൂണ്ടിയതെല്ലാം വഖഫിൻ്റെതാണ് അതെ അതെ കാരുണ്യമാണ് അതെ നബി അരിയുന്നുണ്ടെങ്കിൽ അത് കാരുണ്യമാണ് കാരുണ്യം ഒരാളുടെ കഴുത്ത് മുറിക്കുന്നതേ ഒരാളുടെ കഴുത്തരിയുന്നതേ നൂറു പേരുടെ കഴുത്തരിയുന്നതേ കാരുണ്യമാണെന്നൊക്കെ പറഞ്ഞ ഈ ജാതി പൊട്ടത്തരങ്ങൾ പറയുമ്പോ ഇവരുടെ വർഗത്തിൽ പോലും ഒരാൾ മുന്നോട്ട് വന്നിട്ട് അത് അതല്ല ശരി അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണെന്ന് അങ്ങനെ പറയുന്നുണ്ടോ നമ്മുടെ ജാമ്യ ടീച്ചറൊക്കെ പറയുന്നത് കറക്റ്റ് ആണ് ജാമ്യ ടീച്ചർ നമ്മുടെ പിന്നെ ആരിഫ് ഹുസൈനെ പോലുള്ള അദ്ദേഹത്തിനെ പോലുള്ള മനുഷ്യരൊക്കെ പറയുന്നുണ്ട് ഈ പല കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട് നമ്മുടെ മുമ്പില് പക്ഷെ ഓൾമോസ്റ്റ് ഒരു മുസ്ലിം വിഭാഗങ്ങൾ മുഴുവനും വന്ന് എന്തെങ്കിലും ഒരു കൂട്ടർ വന്നിട്ട് നമ്മളോട് പറയുന്നുണ്ടോ ഈ പറയുന്നതെല്ലാം പൊട്ടത്തരങ്ങളാണെന്ന് പറയുന്നുണ്ടോ ഇല്ല മൗനം സമ്മതം മൗനം വിദ്വാനും വിഡ്ഢിക്കും ഭൂഷണമാണ് അതിൽ ഏതാണ് വിഭാഗം എന്ന് എനിക്ക് മനസ്സിലായില്ല അതാണ് ഇവരുടെ വർഗം നമുക്ക് നമ്മുടെ കേരളത്തിൽ ചിന്തിച്ചാൽ അറിയാം നമ്മുടെ ചേരമാൻ പെരുമാള് ചേരമാൻ പെരുമാളിന്റെ സമയത്താണ് ഇവര് ഇപ്പൊ ഏറ്റവും പഴക്കമുള്ള പള്ളി ആദ്യത്തെ പള്ളി പഴക്കമുള്ള പള്ളി എന്നല്ല നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി ചേരമാൻ പള്ളിയാണ് ഏഹ് ഈ ചേരമാൻ പള്ളിയുടെ അവിടുത്തെ പെരുമാള് പിന്നെ എന്താ പറയുക ചേരമാൻ പെരുമാളിന്റെ സമയത്താണ് ഇവര് കച്ചവടത്തിന് വേണ്ടി വരുന്നതും ഇവർ ആദ്യമായിട്ട് ഏഴാം നൂറ്റാണ്ടില് നമ്മുടെ നാട്ടിൽ ഇവർ വരുന്നത് ആക്രമണത്തിന്റെ സ്വഭാവമായിട്ടാണ് അന്നും അതന്നെയാണ് കയ്യിലിരിപ്പ് ഇന്നും അതിനേക്കാൾ ഇരട്ടിയാണെന്ന് മാത്രം അക്രമിയുടെ സ്വഭാവത്തിലാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് എന്നിട്ട് നമ്മുടെ പണ്ട് രാജ്യം വാണിരുന്ന മണ്ടൻ വിഡ്ഢി ശിരോമണി രാജാക്കന്മാര് കൊണ്ട് എടുത്തു വെച്ച് മടിയിൽ വെച്ച് പാലും പഴവും കൊടുത്ത് പെങ്ങളെ കെട്ടിച്ചു കൊടുത്ത് അതിൽ മക്കളെ ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് അമ്പലം കെട്ടാനുള്ള ആ വസ്തുവകകളും അതിന്റെ മണ്ണും കല്ലും മരവും തടിയും എല്ലാം എടുത്തു എടുത്തുകൊടുത്ത് കാശും കൊടുത്തിട്ടാണ് ഈ ഒട്ടകത്തിനെടുത്ത് ചേരമാൻ പെരുമാൾ എടുത്ത് മടിയിൽ വെച്ചത് എന്തോ പണ്ടെ അംബിക തമ്പുരാട്ടി തമ്പുരാട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടാണ് കൊടുങ്ങല്ലൂര് ആദ്യത്തെ ചേരമാൻ പള്ളി അവിടെ കൊടുങ്ങല്ലൂരാണ് ഇത് മരി ജീവിച്ചിരിക്കുന്ന സ്മാരകങ്ങളാണ് ഞാൻ ഈ പറയുന്നത് അല്ലാണ്ട് എനിക്കിന്നോളം പറയേണ്ട കാര്യമൊന്നുമില്ല ഈ പിന്നെ വേട്ടാവളിയന്മാർ പറയുന്ന പോലെ നമുക്ക് പറയേണ്ട കാര്യമില്ല നമ്മൾ ചരിത്രമാണ് പറയുന്നത് ഈ അംബിക തമ്പുരാട്ടി കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അതിലുണ്ടായ ആ അംബിക തമ്പുരാട്ടിക്കും കൂടെ കല്യാണം കഴിച്ചവനും കൂടി ഉണ്ടായ ആദ്യത്തെ ഫാമിലി ഒരു ഹിന്ദു ഫാമിലിയാണ് ഇവന്മാരാണ് ഇപ്പൊ കിടന്നിട്ട് മൊത്തം ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണെന്ന് പറയുന്നത് ഏർ അപ്പൊ നമ്മുടെ പൂർവീകര് നമ്മുടെ പൂർവീകര് ചെയ്തു കൂട്ടിയ പൊട്ടത്തരങ്ങളുടെയും മതേതരത്വത്തിന്റെയും വിഡ്ഢിത്തരത്തിന്റെയും ഭാരമാണ് നമ്മൾ ഇന്ന് ചുമക്കുന്നത് ഏർ നമ്മള് അതായത് ഈ ഒരുപാടായി കഴിഞ്ഞാല് ഇല്ലാണ്ടാവും എന്ന് പറയില്ലേ അതേ അവസ്ഥ തന്നെയാണ് ഇവരങ്ങോട്ട് മഹാമനസ്കഥ കാണിച്ച് മഹാമനസ്കഥ കാണിച്ചിട്ട് വലിച്ചു വച്ചതിന്റെ ഫലമാണ് അതായത് ഈ മുസ്ലിം എന്ന് പറയുന്ന ഒട്ടകത്തിന് ഇടം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ തലമുറയടക്കം യുവന്മാരുടെ വാളുകൾക്കും യുവന്മാരുടെ അക്രമങ്ങൾക്കും അനീതികൾക്കും എന്താ പറയാ വശംവധരായി ചിലവര് കൊല്ലുന്നു ചിലവരെ എന്താ പറയാ പാതി ജീവനായിട്ട് ജീവിക്കുന്നു നമ്മുടെ ജോസഫ് മാഷെ പോലെയുള്ള മനുഷ്യരൊക്കെ ഇന്ന് പാതി ജീവനായിട്ട് ജീവിക്കുന്ന രക്തസാക്ഷിയാണ് നമ്മുടെ മുമ്പില് അപ്പോ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട് ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക് മതേതരത്വം പൂത്തുലഞ്ഞപ്പോ അതിൽ നിന്നിട്ടുണ്ടായ മതേതരം പൂത്തുലിഞ്ഞതിൽ നിന്നുണ്ടായ ആ മഹാമനസ്കതയിൽ ദാനം കൊടുത്തതാണ് നിങ്ങളുടെ ജീവിതം അങ്ങനെ ദാനം കൊടുത്ത് വലിഞ്ഞു കയറി വന്ന നമ്മുടെ നാട്ടിലെ വരത്തന്മാരായിട്ടും വലിഞ്ഞു കയറി വന്ന എവരാണ് ഞാൻ പറയുന്നത് കൂട്ടണ്ട നിങ്ങള് എവിടെയെങ്കിലും അടിച്ചു നോക്ക് യൂട്യൂബിലോ വിക്കിപീഡിയയിലോ അല്ലെങ്കിൽ മറ്റിപ്പം വാട്സാപ്പിൽ മെറ്റ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് ജസ്റ്റ് അതിലൊന്ന് പിന്നെ സെർച്ച് ചെയ്താൽ മതി അന്നേരം വരും ഈ പറയുന്ന ചരിത്രങ്ങളെല്ലാം അപ്പോ പത്തയ്യായിരം വർഷങ്ങൾ കണക്കില്ല സനാതനധർമ്മ സംസ്കാരത്തിന് എത്രയാണെന്ന് ചോദിച്ചാൽ കണക്കില്ല അത്രയും കണക്കില്ലാത്ത സംസ്കാ വർഷങ്ങളുള്ള സംസ്കാരം ഇവിടെ നിലനിൽക്കുമ്പോ ഈ ആയിരത്തി നാനൂറ് വർഷം മാത്രം പഴക്കമുള്ള വിശ്വാസങ്ങൾ ഇവിടെ വന്നിട്ട് ഈ തേങ്ങാക്കുലയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സംഗതി എന്ന് പറയുന്ന ഈ മാ വേട്ടാവളിയന്മാരോടൊക്കെ ഒരു മറുപടി പറഞ്ഞില്ലെങ്കിൽ ഏഹ് യവനങ്ങ് കത്തിക്കേറും അതുകൊണ്ടാണ് ഞാൻ ഇതിന് മറുപടി പറഞ്ഞത് ഏഹ് അപ്പൊ നമ്മുടെ പൂർവീകര് കൊടുത്ത അതായത് പൂർവീകർ കൊടുത്ത ഭിക്ഷ പൂർവീകര് കൊടുത്ത ഭിക്ഷ കിടക്കാൻ ഇടം കൊടുത്തു കഴിക്കാൻ ഫുഡ് കൊടുത്തു ഉണ്ടാക്കാൻ പള്ളി കൊടുത്തു അത് മക്കളെ ഉണ്ടാക്കാൻ പെണ്ണിനെയും കൊടുത്തു പണവും കൊടുത്തു ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി തിന്നിട്ടാണ് ഇപ്പൊ നമ്മുടെ നേരെ തിരിഞ്ഞിട്ട് നീ വക്കിന്ത്യതാണ് ഭാരതം വക്കഫിന്റെതാണ് ഭാരതത്തിന്റെ ഡിസൈൻ തന്നെ പിന്നെ ഉണ്ടാക്കിയത് വക്കഫാണ് ഉം അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട് എല്ലാവർക്കും സന്തോഷായില്ലേ ആ ഈ സന്തോഷം എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി അതുകൊണ്ടാണ് ഞാനിപ്പോ നേരം വൈകിയ സമയത്ത് എല്ലാവരെയും കൂടി കാണാൻ വന്നത് ഏ അപ്പൊ നമ്മളെങ്കിലും നമ്മളെങ്കിലും വിഡ്ഢിയാവാതിരിക്കുക നാളത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഈ ഈ ഇപ്പൊ കുറച്ച് നാൾ ദിവസം മുമ്പ് കണ്ടില്ലേ ഒരു ഒരു എന്താ പറയാ തലയിൽ പർദ്ദ കെട്ടി കൊടുക്കുന്നത് അപ്പൊ ആ സംഭവങ്ങളൊക്കെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമ്മുടെ ഇപ്പൊ നെറ്റ്ഫ്ലിക്സിൽ എന്തോ ഒരു പ്രശ്നം വന്നു എന്ന് പറയുന്നത് നെറ്റ്ഫ്ലിക്സ് മിക്കതും ഇന്ത്യയിൽ നിരോധിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത് അത് നമ്മുടെ എ ബി സി ചാനല് മാത്രമേ റിപ്പോർട്ട് ചെയ്തുള്ളൂ ഇപ്പൊ നമ്മുടെ നാട്ടിലെ മലയാളം ആമാ ചാനലുകൾ മുഴുവനും ഒന്നായിട്ട് പണത്തിന്റെ പുറകെ പോകുന്ന അവസ്ഥയാണ് അപ്പൊ ഈ നാലാംകിടെ മാമാ ചാനലുകളൊക്കെ പറയാത്ത ഒരു സംഗതിയാണ് ഇപ്പൊ എ ബി സി ന്യൂസിൽ നോക്കണം കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാനായിട്ട് അപ്പോ നിങ്ങൾ എല്ലാവരും എന്തായാലും എന്റെ സഹോദരങ്ങളെ എല്ലാവരും അത് ആയിരിക്കും കാണുന്നുണ്ടാവുക എന്നാലും ഞാൻ സ്പെഷ്യലി നിങ്ങളോടൊന്ന് പറയുന്നു എ ബി സി ചാനല് കാണണം ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ മുഴുവനും അതിന്റെ നിജസ്ഥിതി അറിയാനും സത്യാവസ്ഥ അറിയാനായിട്ടും അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് നെറ്റ്ഫ്ലിക്സ് നിരോധിക്കാൻ പോവുകയാണ് കാര്യം എന്താ വെച്ചാല് നെറ്റ്ഫ്ലിക്സിൽ ഇവര് ഒരു പണ്ട് നമ്മുടെ വിമാനം റാഞ്ച് ചെയ്യണ്ടല്ലോ ആ വിമാനത്തിന്റെ നമ്പർ ഞാൻ മറന്നുപോയി ആ വിമാനം റാഞ്ചെയത് അത് തീവ്രവാദികളാണ് മുസ്ലിം തീവ്രവാദികളാൽ റാഞ്ചപ്പെട്ട ഒരു വിമാനമാണത് നമ്മുടെ എന്താ പറയാ വാജ്പേയി സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഏഹ് അപ്പൊ ആ വിമാനം റാഞ്ച് ചെയ്ത് മുഴുവനും മുസ്ലിം തീവ്രവാദികളാണ് പക്ഷേ ഇവര് എന്നറിയോ ഹിന്ദു നാമധാരികളുടെ പേരാക്കി എന്തോ ശങ്കർ എന്നോ അങ്ങനെ മറ്റെന്തോ അങ്ങനെയുള്ള ഹിന്ദു നാമധാരികളാണ് വിമാനം റാഞ്ച് എന്നുള്ള പേര് മാറ്റിയിട്ട് അത് ഒരു സീരിയസ് ആയി സീരീസായിട്ട് ഇറക്കിയിട്ട് അത് നെറ്റ്ഫ്ലിക്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ പുതിയ തലമുറ ഇനി വരുന്ന പുതിയ തലമുറ ഇത് കാണുമ്പോൾ ഒരു പത്ത് വർഷത്തിന്റെ അല്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് അടുത്ത തലമുറ വരുമ്പോൾ അവര് ഈ സീരീസ് കാണുമ്പോ അവരെന്താ ചിന്തിക്കുക അയ്യോ ഈ ഹിന്ദുക്കൾ ഇത്രയും തീവ്രവാദികളായിരുന്നോ അപ്പൊ അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം കൊടുത്തിരിക്കുന്ന ആ പേര് മാറ്റിയിട്ട് അതായത് അത് വിമാനം റാഞ്ചി ആൾക്കാരുടെ പേര് കൊടുത്തൂടെ അത് മുസ്ലിം നാമധാരികളാണ് അപ്പൊ ആ പേര് കൊടുക്കുന്നില്ല പകരം ഹിന്ദു നാമ നാമത് വെച്ചിട്ടാണ് അവർ ഈ പരിപാടി ചെയ്തിട്ടുള്ളത് അങ്ങനെ നെറ്റ്ഫ്ലിക്സിന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് ഇറങ്ങിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടായിരുന്നു എ ബി സിയിൽ അപ്പോ എവിടെ നോക്കിയാലും അതുപോലെ നമ്മുടെ നാട്ടിൽ മുഴുവനും ഭയങ്കര ഒരു തിട്ടൂരം ഇറക്കി ഹലാൽ ഹലാൽ എവിടെ നോക്കിയാലും ഹലാല് നിങ്ങൾ ഹലാല് തിന്നാ മതി ഏ ചേടാ നീ ഹലാൽ നീ ഉണ്ടാക്കി നീ തിന് നിന്റെ കലത്തിലിട്ട് വേവിക്ക് നീ തന്നെ തിന്ന് ഞങ്ങളെ കൊണ്ട് തീറ്റിക്കണം എന്താ ഇത്ര നിർബന്ധം ഏ എന്തെങ്കിലും നിർബന്ധമുണ്ടോ അങ്ങനെ ഒരു തിട്ടൂരം ഇറക്കി കഴിഞ്ഞാല് അത് തിന്നാൻ നിങ്ങളുടെ മതാചാരപ്രകാരം നിങ്ങൾക്ക് തിന്നുന്നതിലും മതം പിന്നെ ടോയ്ലറ്റിൽ പോകുന്നതിലും മതം വസ്ത്രം ധരിക്കുന്നതിലും മതം നടക്കുന്നതിലും മതം ഇരിക്കുന്നതിലും മതം എല്ലാത്തിലും നിങ്ങൾക്ക് മതമാണെങ്കിൽ ഹേ നിങ്ങളതങ്ങ് ചെയ്യേ നമ്മളെ വെറുതെ വിട് ഏ നമുക്ക് മതമല്ല മനുഷ്യനാണ് വലുത് എന്നാണ് നമ്മൾ പഠിച്ചത് എവര് ജനിച്ചിട്ട് കണ്ണും തുറന്ന് പിന്നെ ഇടന്ന് നടന്ന് പിച്ച വയ്ക്കുന്നതിന് നേരെ പോകുന്നത് മദ്രസയിലേക്കാണ് ആ മദ്രസയില് പറഞ്ഞു കൊടുക്കുന്ന വേദാന്തങ്ങളാണ് ഈ വിഴുങ്ങിയിട്ട് ഈ പറയുന്ന രീതിയിലുള്ള വക്കഫ് എന്റെയാണ് വക്കഫ് ഭാരതമാണെന്ന് പറഞ്ഞു വരുന്നത് ഏഹ് അപ്പൊ നിനക്ക് മതം നാല് നേരമോ അഞ്ചു നേരമോ പത്ത് നേരമോ നീ മതം പുഴുങ്ങി തിന്ന് ഏഹ് എന്തിനാണ് മറ്റുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറാൻ വരുന്നത് നിനക്ക് തന്നെ നിന്റെ വീട്ടിൽ പുഴുങ്ങി തിന്നാ പോരെ ആരുടെ നേരെയാണ് നീ വന്നിട്ട് ഈ കൈ ചൂണ്ടി പറയുന്നത് ഇവിടെ ഹലാല് മതി എന്ന് ഏ അപ്പൊ ഹലാൽ ഉണ്ടാക്കണമെങ്കിൽ നീ നിന്റെ വീട്ടിലിട്ട് ഉണ്ടാക്ക എന്നിട്ട് തിന്ന് ഏഹ് നമ്മുടെ വീട്ടിലോ നമ്മുടെ അടുക്കളയിലോ വന്നിട്ട് ഹലാല് വേവിക്കാൻ മെനക്കെടണ്ട സത്യമല്ലേ നമുക്ക് ഹലാല് വേണ്ട നമ്മൾ കിട്ടുന്നതൊക്കെ തിന്ന് കഴിക്കുന്ന ഒരു മനുഷ്യരാണ് അതുകൊണ്ട് നമുക്ക് ഹലാല് വേണ്ട നിങ്ങ ഹലാല് തിന്ന് ഏ അപ്പൊ ഹലാലിന്റെ രൂപത്തിലും മറ്റുള്ള ഈ പർദ്ദയുടെ രൂപത്തിലും മതം മാറ്റത്തിന്റെ രൂപത്തിലും വക്കഫന്റെ രൂപത്തിലും ഈ ജാതി തോന്നിവാസങ്ങൾ മുഴുവനും പറഞ്ഞിട്ട് നമ്മുടെ നെഞ്ചത്തോട്ട് കയറാൻ വരുന്ന ഈ വർഗങ്ങൾക്ക് ചുമ്മാ കുത്തിയിരിക്കുമ്പോ ചരിത്രം എന്താണെന്ന് ഒന്ന് പഠിച്ചൂടെ ഈ മദ്രസയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും ഏ നിങ്ങൾക്ക് ചരിത്രം പഠിച്ചൂടെ എന്നാ തലയ്ക്കകത്ത് വെളി ഈ മുജാഹിദ് ബാലുശ്ശേരി പോലുള്ള മതസ്ഥരോടാണ് ഞാൻ ഈ ചോദിക്കുന്നത് അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന മതമേല അധ്യക്ഷന്മാർക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ ഈ കാളകൂട വശങ്ങളുടെ തലയിലോട്ട് പിന്നെ ഇതാണ് മക്കളെ നമ്മുടെ ചരിത്രം ആയിരത്തി നാനൂറ് വർഷം പഴക്കേ നമുക്കുള്ളൂ അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്കില്ല ഏഹ് ആകെ മൊത്തം മരിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ് വർഷമേ ഉള്ളൂ ബാക്കി ഇവിടെ മനുഷ്യരുണ്ടായിട്ടും മനുഷ്യർ സംസാരിക്കാൻ തുടങ്ങിയിട്ടും അവരുടെ സംസ്കാരത്തിനും പത്തയ്യായിരത്തിന് മുകളിൽ വർഷങ്ങൾ പഴക്കമുണ്ട് എന്നിട്ടും പറഞ്ഞ ഞമ്മന്റെ ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലാവൂല ഞമ്മന്റെ ആൾക്കാർ പിന്നെയും ഞമ്മക്ക് ശരിയെ വേണം ഇപ്പം ലണ്ടനിൽ ഞാനിപ്പം പിന്നെ എന്താ പറയാ യു കെ എന്ന ലണ്ടനിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇവിടെ എന്താണ് ബഹളം ഏർ ജീവിക്കാൻ വഴിയില്ലാണ്ട് ജീവൻ കഴിക്കാനായിട്ട് ഭക്ഷണവും കിടക്കാനായിട്ട് ഇടവും കൊടുത്തിട്ട് ഇവിടേക്ക് എങ്ങനെങ്കിലും ജീവിച്ചോട്ടെ എന്നു പറഞ്ഞിട്ട് കയറി വന്നിട്ട് ഇവിടെ കുറെ വർഗങ്ങളുണ്ട് ഇപ്പൊ വന്നിട്ട് ഇവിടെ കിടന്ന് ഇവിടെ ശരിയത്ത് വേണം ഞമ്മന്റെ നിയമം വേണം ഞമ്മന്റെ ശരീരത്ത് നടപ്പാക്കണം അതാണ് അതാണിപ്പോ ഇവിടുത്തെ ആവശ്യം അതാണ് ഇവിടെ കിടന്ന് നടക്കുന്നത് ശരീരത്ത് വേണം ഓസ്ട്രേലിയ ജർമ്മനി ലണ്ടൻ അമേരിക്ക എവിടെയാണ് ബഹളമില്ലാത്തത് എവിടെ നോക്കിയാലും ബഹളമാണ് ഏ എന്താ വേണ്ടത് ശരീരത്ത് വേണം ഹലാല് വേണം ഞമ്മന്റെ മതം വേണം ഞമ്മക്ക് കിടക്കുമ്പോ മതം ഇരിക്കുമ്പോ മതം പിന്നെ തിന്നുമ്പോ മതം ടോയ്ലറ്റിൽ പോകുമ്പോ മതം എവിടെ നോക്കിയാലും മതം മാത്രം മതി മതമാണ് മതം തിന്നാണ് ജീവിക്കുന്നത് മനസ്സിലാവുന്നുണ്ടോ ഏ അപ്പൊ നമ്മുടെ പുതിയ തലമുറയെങ്കിലും ഇവിടെ ജീവിച്ചു പോവാൻ സമാധാനത്തോടുകൂടി ജീവിക്കുന്നുള്ളത് എനിക്ക് ഒരു വിശ്വാസവും തോന്നുന്നില്ല ഈ നിലയ്ക്കാണ് കാര്യങ്ങളുടെ പോക്കെന്നുണ്ടെങ്കിൽ കാരണം ഭാരതം ഉണ്ടായത് വക്കഫിൻ്റെതാണ് ഭാരതം മൊത്തം വക്കഫിൻ്റെതാണെന്നാണ് പറയുന്നത് എങ്ങനെ ഇരിക്കണം എനിക്കത് കേട്ടിട്ട് തിരിയാണ് വരുന്നത് എനിക്കൊരു സീരിയസ് ആയിട്ട് ഒന്നും തോന്നുന്നില്ല കാരണം എന്താ വെച്ചാല് സത്യസന്ധമായത് എന്താണോ അതിവിടെ നിലനിൽക്കും അത് ആര് നശിപ്പിക്കാൻ നോക്കിയാലും കാര്യമില്ല ഇതൊക്കെ പല രാഷ്ട്രീയ പാർട്ടികളുടെ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു വിഭാഗത്തിന് കയറൂരി വിട്ടിട്ട് ഈ ഒരു വിഭാഗത്തിന് എല്ലാ തരത്തിലും ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയിട്ടാണ് ഇതിപ്പോ ഇങ്ങനെ ചെലക്കാൻ തുടങ്ങിയത് അല്ലെങ്കിൽ ഈ വേട്ടാവളിയന്മാരെ പോലുള്ളവൻ ഇതേപോലെ അവന്റെ മതത്തിന്റെ തേങ്ങാക്കോളിയും മാങ്ങാത്തൊലിയൊന്നും പിടിച്ചു വരില്ല മനസ്സിലാവുന്നുണ്ടോ അപ്പോ കേന്ദ്ര സർക്കാർ വക്കഫിന് എന്തായാലും കൃത്യമായ മറുപടികൾ കൊടുക്കുന്നുണ്ട് വക്കഫ് ഭാരതമാണോ ഉണ്ടാക്കിയത് അതോ ഭാരതം വക്കഫിനെയാണോ ഉണ്ടാക്കി എന്നുള്ളത് വക്ക് പോയവന് കുറച്ചു കഴിയുമ്പോഴേക്കും മനസ്സിലാവും അത് അധികം താമസിക്കാണ്ട് മനസ്സിലാവും അപ്പൊ നമ്മള് ഈ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങളും പറയണം പ്രതികരിക്കണം പ്രതികരിക്കണം ഈ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ ഇരിക്കുന്നിടത്ത് വരെ ചൂണ്ടി വന്നിട്ട് ഇവന്മാര് പറയും ഇത് വക്കഫ് ഇന്ത്യ ഒഴിഞ്ഞോ ഒഴിവാവ് പല സ്ഥലങ്ങളിലും ഒരു ഗ്രാമങ്ങളെ ഏതാ ഒരു ഗ്രാമത്തിൽ മൊത്തം അത് വഖഫിന്റെ ഗ്രാമമാണ് ഒഴിയാൻ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ എന്ന പോലെ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന നമ്മുടെ കൂട്ടുകാരനായിട്ട് നമ്മുടെ കൂടെ നടിച്ചു നടക്കുന്ന അവൻ നാളെ വന്നിട്ട് നമ്മളോട് പറയുന്നു ഇത് വഖഫിന്റെയാണ് നിങ്ങൾ ഒഴി ഇത് അമ്മന്റെയ അപ്പൊ നമ്മൾ എന്ത് ചെയ്യും ഏ അപ്പൊ നമ്മളെ തവിട് കൊടുത്തു മേടിച്ചതാ നമ്മൾ രണ്ടാം കൂടിയാ പത്തയ്യായിരം വർഷം പഴക്കമുള്ള ഭാരത സംസ്കാരം നമ്മൾ രണ്ടാംകുടി ഇന്നലെ കയറി വന്നവൻ ഏതോ ഒരു ചെയർമാൻ പെരുമാളിന്റെ ദയാ വായ്പയോട് കൂടിയിട്ട് അവന്റെ പൈസയും അവര് കൊടുത്ത പെണ്ണും മണ്ണും എല്ലാം മേടിച്ച് തിന്നിട്ട് അവിടുന്ന് ജനിപ്പിച്ച ഉണ്ണികളെ ഉണ്ടാക്കിയിട്ട് ആ ഉണ്ണികളാണ് പെഴുന്നേറ്റ് നിന്ന് പറയുന്നത് ഇത് ഞമ്മന്റിയ അപ്പോ ഇടം കൊടുത്ത പോലെയാ നമ്മൾ പുറത്ത് ഏത് രാജ്യത്തില ഇല്ലാത്തത് ഏർ ഞാൻ ഈ ജോലി ചെയ്യുന്ന ഈ എന്താണ് എന്നും ബഹളാണ് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്നില്ല ഏർ ഏത് രാജ്യങ്ങളിലാ ഇല്ലാത്തത് നിങ്ങൾ പറ എന്താണെന്നിട്ട് ഇതുകൊണ്ടൊരു നേട്ടം എന്താണ് ഇതുകൊണ്ടൊരു നേട്ടം ഈ ദിവസം പ്രതി പുതിയ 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 കഥകൾ ഉണ്ടാക്കിയിട്ട് എന്താണ് നേട്ടം അപ്പോ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക ഏ എല്ലാവരും ഈ ഈ കൂതര രാഷ്ട്രീയക്കാർ ഉണ്ടാക്കി വെച്ച നിയമങ്ങൾ മുഴുവനും നമുക്ക് തന്നെ പാരയായിട്ട് വരും കാരണം അവന്മാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കാരണം അവര് അമേരിക്കയ്ക്കോ ഇംഗ്ലണ്ടിലേക്കോ ജർമ്മനിയിലേക്കോ എവിടേക്കെങ്കിലും ഒക്കെ അവര് ചേക്കേറി പോവും കോടികളും കൊണ്ട് നമ്മളെ പറ്റിച്ചുണ്ടാക്കിയ കോടികളും കൊണ്ട് അവരെവിടേക്കെങ്കിലും ഒക്കെ ചേക്കേറി പോകും നമ്മൾ സാധാരണക്കാരായ മനുഷ്യർ അഞ്ച് സെന്റോ പത്ത് സെന്റോ പതിനഞ്ച് സെന്റോ ഒരു ഭൂമിയും ഒരു വീടും വെച്ച് ഒരു കാര ഒരു മനുഷ്യന്റെ ജീവിതകാലം മുഴുവനും പണിയെടുത്തിട്ട് വേണം ഒരു വീടും തവാനായിട്ട് ആ വീടും വെച്ചിട്ട് താമസിക്കുമ്പോൾ നാളെ വേറെടുത്തം കയറുവെന്നിട്ട് പറയേണ്ടത് ഒക്കെ പിന്നെയാണ് ഒഴി ഒഴി പൊഴി അല്ലെങ്കിൽ അവൻ പോയി കോടതിയിൽ പോകുക പിന്നെ നമ്മുടെ ഭൂമി നമുക്ക് വിൽക്കാനും പറ്റില്ല കൊടുക്കാനും പറ്റില്ല കൈമാറാനും പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല ഒരു പത്ത് പൈസ ലോണ് പോലും ഒരു ബാങ്ക് തരില്ല അതാണ് വക്കപ്പ് വക്ക് പോയത് അപ്പൊ വക്ക് പോയവരെ സൂക്ഷിക്കുക എല്ലാവരും വന്നിട്ട് നാളെ പറയും വക്ക് പോയതാണ് വക്കഫിൻ്റെതാണ് വക്ക് പോയതെല്ലാം വക്കഫിൻ്റെതാണ് അപ്പൊ അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ബി കെയർഫുൾ അവരവരുടേതായ രീതിയില് പരമാവധി പരമാവധി പല്ലും നഖവും ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനെല്ലാം കൂടെ എന്താ പറയാ നേരിട്ടാൽ നമുക്ക് നാളെ ചത്തുപോകുന്നവരെ ഇവിടെ ജീവിക്കാം അല്ലാത്ത പക്ഷം കുറുക്കൻ പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ വരുന്നത് അതായത് കുറുക്കൻ ഏതൊരു കാട്ടിൽ പോയിട്ടേ കാഷ്ടിക്കാൻ ഇരുന്നപ്പോഴേ കുറുക്കന്റെ ചന്തില് ഈ തുമ്പ കടിച്ചൂത്രേ തുമ്പന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തൃശ്ശൂർ നാട്ടിലെ കൊടുത്തു പോവാ കൊടുത്തു പോയി ചൊറിയുന്ന ഒരുതരം ചെടിയുണ്ടല്ലോ ആ അപ്പൊ കുറുക്കൻ പിന്നെ ചന്തി ചന്ദിജീനെ ചൊറിഞ്ഞപ്പോ നോക്കിയപ്പോ ഒരു ചെറിയ ചെടി ഒരു കുഞ്ഞു ചെടി അതിന്റെ ഇല തൊട്ടപ്പോഴാണ് കുറുക്കന് പിന്നെ ബാക്കില് ഭയങ്കര ചൊറിച്ചില് സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചില് അപ്പൊ കുറുക്കൻ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു എന്റെ പൊന്നെ ഈ മരം മരാവുമ്പോകം നഹിനിഹി എന്ന് പറഞ്ഞ പോലെ ഈ വക്കഫൊക്ക വക്കഫായി വരുന്ന കാലത്ത് ഈ ലോകം നഹിനിഹി ഭാരതം നഹിനിഹി ഏഹ് അത്രയേ എനിക്ക് നിങ്ങളോട് പറയാറുണ്ട് അപ്പൊ ഈ വൈകിയ സമയത്തും എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക സുഖമായിട്ടിരിക്കുക എല്ലാവർക്കും വിനായക ചതുർത്തി ആശംസകൾ അയ്യോ തെറ്റിപ്പോയി മിത്ത് ആശംസകൾ മിത്ത ചതുർത്തി ആശംസകൾ ഓക്കെ അപ്പൊ ശരി ഗുഡ് നൈറ്റ് എവരിബഡി താങ്ക് യു ബൈ ബൈ